നമ്മൾ പുറത്ത് പോയിട്ട് വന്നപ്പോൾ രണ്ട് മീൻ വാങ്ങിച്ചായിരുന്നു. ഒരെണ്ണം നൊന്ത മീനായതുകൊണ്ട് അത് വറക്കാൻ വേണ്ടി അങ്ങ് കട്ട് ചെയ്ത് അരപ്പ് തേച്ച് അങ്ങ് സൈഡിലോട്ട് മാറ്റി വെച്ചു. മറ്റേ കേരച്ചൂര നല്ല മീൻകറി വെക്കാന്ന് വിചാരിച്ചു. എല്ലാവരും എന്നോട് ചോദിക്കും എന്താ ഞാൻ പുളിയും മുളകും അധികം വെക്കാത്തേന്ന്. പുളിയും മുളകും മീൻകറി എനിക്കത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ടാട്ടോ ഞാൻ വെക്കാത്തത്. പുറത്തുനിന്ന് ഓർഡർ ചെയ്ത് കഴിക്കണ്ട, അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ ഡ്രസ്സ് പോലും മാറ്റാതെ ഞാൻ കുക്ക് ചെയ്യാൻ വേണ്ടി കയറിയത്. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത് കല്ലിലിട്ട് ചതച്ചെടുത്തു കേട്ടോ. ഡ്രസ്സിന്റെ ലിങ്ക് ചോദിക്കുന്നവർക്ക് കാണാൻ നല്ല ഭംഗിയുണ്ടെങ്കിലും വലിയ സുഖമൊന്നുമില്ല. ഇനി വേണമെങ്കിൽ ഞാൻ താഴെ ലിങ്ക് കൊടുത്തേക്കാട്ടോ. അങ്ങനെ ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണയൊഴിച്ച് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും ഇട്ട് നന്നായിട്ട് വരട്ടിയെടുക്കുക. ഇത് ഇവിടെ ഇരുന്ന് ആകുമ്പോഴത്തേന് അപ്പുറത്തെ സ്റ്റൗവിൽ ഞാൻ മീൻ വറക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. കരിയാപ്പിലയൊക്കെ തീർന്നു പോയി, അതുകൊണ്ട് കരിയാപ്പില ഇടുന്നില്ല. മീൻ്റെ അരപ്പൊക്കെ തിളച്ചു വന്നപ്പോൾ അതിലോട്ട് മീൻ കഷ്ണങ്ങൾ പറക്കിയിട്ട് ഉടഞ്ഞു പോവാതെ ഒന്ന് ഇളക്കി കൊടുത്തു കേട്ടോ. മീൻ വറുത്ത് കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് വിശക്കുന്നേന്ന് വിളി വന്നപ്പോൾ അപ്പുക്കുട്ടന് വേണ്ടിയിട്ട് ചോറ് വാരി കൊടുക്കാൻ നിന്നപ്പോൾ മാമൻ വഴക്കിടാൻ വേണ്ടി ഒരു വാ കഴിക്കാൻ വന്നു കേട്ടോ. രണ്ടും കൂടെ ഇരിക്കപ്പുറത്തി തരത്തില്ല എനിക്ക്. അപ്പൊ അത്രേ ഉള്ളൂ. ടാറ്റ ബൈ.